എല്ലാ ഭക്തജനങ്ങൾക്കും Kathirvel Murugan YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്, എല്ലാവരെയും അല്ല എന്നെയും ബാധിക്കാറുണ്ട് ചില സമയത്ത്. നമ്മളെ ഏതെങ്കിലും യാത്രകളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് ചില ആൾക്കാരുടെ പ്രാക്കുണ്ടാകും. ഇപ്പോൾ അത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നല്ല മുടിയുള്ള ഒരു ചേച്ചി പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ആ ചേച്ചിയെ കാണുമ്പോഴത്തേക്ക് നൂറ് പേര് പറയും, ഇത് എന്ത് മുടിയാണ് എന്ത് മുടിയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേക്ക് അവർക്കത് ദൃഷ്ടിയാകും, പ്രാക്കാകും. അങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ പറയുന്ന അനുസരിച്ച് അവർക്ക് ഈശ്വരാനുഗ്രഹം ഇല്ലെങ്കിൽ പോലെ ആ മുടികളൊക്കെ ശരീരത്തിൽ ഇങ്ങനെ ഊർന്ന് ഊർന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ തലവേദന കൂടും, മാനസിക പ്രശ്നങ്ങൾ കൂടും. അങ്ങനെ ചില ഈ ദൃഷ്ടി ദോഷങ്ങളുണ്ട്. നമ്മളെവിടെയെങ്കിലും പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ചില ആൾക്കാർ നമ്മളെ നല്ല പോലൊക്കെ ഒരുങ്ങി പോവുകയാണെങ്കിൽ ചിലത് പുള്ളിക്കാരൻ നല്ല പോലെ ഒരുങ്ങിയിരിക്കുന്നത്, പുള്ളിക്കാർ നല്ല എന്താ പറയുക സ്പ്രേ ഒക്കെ അടിച്ചില്ലെങ്കിൽ എന്താ പറയുക നല്ലപോലെ ഒരുങ്ങി. അപ്പൊ അങ്ങനെ ചില ആൾക്കാരുടെ കണ്ണ്, ഇല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് പത്ത് തവണ പുള്ളി ജോലിക്കുന്നു, പുള്ളിക്ക് എന്ത് കാശാണ്, അങ്ങനെ ചില ചില നെഗറ്റീവ് എനർജികൾ ചില ആൾക്കാരെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതൊക്കെ മാറ്റാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പറയുന്ന കേട്ടിട്ട് നമുക്ക് സ്വാഭാവികമായിട്ട് ചില ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ക്ഷേത്രത്തിൽ പോകാതെ നമുക്ക് അങ്ങനെ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ നമുക്ക് ലളിതമായ രീതിയിൽ തന്നെ മഹാദേവന്റെ അനുഗ്രഹത്തോടെ നമുക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. വേറൊന്നുമല്ല, നമ്മൾ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് നമ്മൾ എന്ത് ചെയ്യുക, തുളസിയില. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഒരു ആറ് മണി കഴിഞ്ഞാൽ തുളസിയില നുള്ളരുത്. അതിനിപ്പുറം നമ്മൾ പോയിട്ട് വൈകിട്ട് എങ്ങനെ വരുമെങ്കിൽ കുറച്ച് തുളസിയില എടുത്ത് മാറ്റി വെക്കുക. ഒരു അരമണിക്കൂർ എന്ത് ചെയ്യണം, ഈ തുളസിയില വെള്ളത്തിൽ ഇട്ട് വെക്കുക. സാധാരണ പച്ചവെള്ളം എടുത്താൽ മതി. പച്ചവെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം മതി. എന്നിട്ട് ഈ തുളസിയില ഇട്ട് അരമണിക്കൂർ അങ്ങനെ വെക്കുമ്പോൾ ഈ തുളസിയില എന്താണ് ഈ ഔഷധപരമായ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു എനർജി വെള്ളത്തിലേക്ക് ഇറക്കും. ഒപ്പം തന്നെ ഈ തുളസി ഇല ഇട്ട വെള്ളം നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഗ്ലാസ് എടുക്കുക. ഗ്ലാസ്സിനകത്ത് ഓം നമഃശിവായ എന്നിട്ട് ഒരു തവണ ഊതുക, ഓം നമഃശിവായ ഊതുക. അങ്ങനെ ഒരു ഇരുപത്തൊന്ന് തവണ മനസ്സിൽ എണ്ണം പറഞ്ഞ് ചെയ്യുക. ചെയ്തതിന് ശേഷം മഹാദേവനോട് പ്രാർത്ഥിച്ച് നമ്മളെ ബാധിച്ചേക്കുന്ന ശരീരക്ഷീണങ്ങൾ, മറ്റുള്ള പ്രാക്ദോഷങ്ങൾ, ദൃഷ്ടിദോഷങ്ങളൊക്കെ മാറണമെന്ന് പ്രാർത്ഥിച്ച് വെള്ളം കുറച്ച് കുടിക്കുക. ബാക്കിയുള്ള വെള്ളം എന്ത് ചെയ്യണം, നമ്മൾ മഹാദേവനെ പ്രാർത്ഥിച്ച് മുഖം കഴുകുക. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു പത്ത് മിനിറ്റിനകം നമ്മുടെ ആ ക്ഷീണങ്ങൾ, അതായത് മറ്റുള്ളവരുടെ പ്രാക്കുദോഷങ്ങൾ, ദൃഷ്ടിദോഷങ്ങൾ, നമുക്ക് വൈറസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നമുക്കൊരു പൂ, അതായത് നമ്മളെ നെഗറ്റീവ് പരമായിട്ടുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ മാറ്റി നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. അതേപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ മറ്റുള്ളവരുടെ ദൃഷ്ടി കാര്യങ്ങൾ, നമുക്ക് ശരീരക്ഷീണം ഉണ്ടാകത്തില്ല. ശരീരം എപ്പോഴും എന്താ പറയുക, ഒരു ആക്റ്റീവായിട്ടിരിക്കും. നമ്മൾ പൊതുവെ പുറത്ത് പോകുന്നില്ലെങ്കിലും തന്നെ നമുക്ക് വീടുകളിൽ നിന്നൊക്കെ നിൽക്കുമ്പം ജോലി ചെയ്യുമ്പോഴും ഇല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ക്ഷീണങ്ങളൊക്കെ മാറാൻ വേണ്ടി ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ്. മഹാദേവനോട് പ്രാർത്ഥിക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് തുളസി ഇട്ട് വെക്കുക, കുറച്ച് തുളസി മതി. എന്നിട്ട് ഓം നമഃശിവായ എന്ന് പറഞ്ഞ് ഊതുക. നൂറ്റെട്ടോ അമ്പത്തി ഒന്നോ പതിനൊന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഖ്യ ജപിച്ച് ഈ വെള്ളം കുടിക്കാവുന്നതാണ്. ഒന്നെങ്കിൽ ഒരു രുദ്രാക്ഷ മാല എടുക്കുക, ജപമാല കണക്കിന്, ഇല്ലെങ്കിൽ മനസ്സിൽ ചൊല്ലിയാലും മതി. ഇതിപ്പോൾ ഇങ്ങനെ രാവിലെ ചെയ്യണമെങ്കിൽ രാവിലെ ചെയ്യാം, വൈകുന്നേരം ചെയ്യണമെങ്കിൽ വൈകുന്നേരങ്ങളിൽ ചെയ്യാം. അത് നമ്മുടെ വിശ്വാസപൂർവ്വം നമുക്ക് ഏത് സമയത്തും ചെയ്യാം. ഒരു ദിവസം ഒരു തവണ ചെയ്താൽ മതി. അഥവാ കൂടുതൽ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉള്ള ഭക്തജനങ്ങളാണെങ്കിൽ രാവിലെയും വൈകുന്നേരമൊക്കെ ഇത് ചെയ്യാൻ മതി. അപ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ശരീരക്ഷീണങ്ങളും ദൃഷ്ടിദോഷമൊക്കെ മാറും. ജോലി ചെയ്യുമ്പോഴത്തേക്കുള്ള തടസ്സങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാത്ത നമുക്ക് ആക്റ്റീവായിട്ട് തന്നെ ഇരിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പർ വാട്സപ്പ് ചെയ്യുക. ജ്യോതിഷ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നതാണ്.